SHIJI'S LIFE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ത്രീ പാനൽ കുർത്തി, അതായത് ത്രീ പീസ് പാനൽ കുർത്തി. അതായത് ത്രീ പീസിൽ നമ്മൾ കട്ട് ചെയ്യുന്ന അടിയിൽ ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ആ ഒരു മോഡൽ അംബ്രല്ല പോലെ കിടക്കും, അതാണ് നമ്മളിന്ന് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്ത് നമ്മൾ എടുത്തു. ഇനി കഴുത്തകലം ഞാൻ രണ്ടേകാലാണ് ഇത് കൊടുക്കുന്നത്. ഇതിന് ചെറിയ ആളായതുകൊണ്ട് രണ്ടേകാല് കൊടുക്കുക. നിങ്ങൾ എത്രയാണോ കൊടുക്കുന്നത് ആ ഒരു അളവിലുള്ള കഴുത്തകലം കൊടുക്കുക. അവിടെ നിന്ന് കറക്റ്റ് രണ്ട് ഇഞ്ചും കൂടെ എക്സ്ട്രാ നമ്മൾ കൂടുതൽ അടയാളപ്പെടുത്തുന്നു ഇങ്ങനെ. അപ്പോൾ ഞാൻ അടയാളപ്പെടുത്തുന്നത് കണ്ടല്ലോ, കഴുത്തകലം പ്ലസ് രണ്ട് ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തുന്നു. പിന്നെ നമ്മൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് പതിമൂന്നര ഇഞ്ചാണ്. ആ ഒരളവിൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് പതിമൂന്നരയിൽ അടയാളപ്പെടുത്തുന്നത്. ഇത് ഹൈറ്റിനനുസരിച്ചാണ് നമ്മൾ വേസ്റ്റ് ലെങ്ത്ത് എടുക്കുന്നത്. വേസ്റ്റ് ലെങ്ത്ത് കൊടുത്തു. അവിടേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിന് ശേഷം നമ്മൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഈ ചോക്കിൻ്റെ കളർ ഇങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇത് ഏത് വര റോസ് വരച്ചിട്ടും ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. അത് ആ ചെക്കിൻ്റെയാണെന്ന് തോന്നുന്നു തുണിയുടെ. എന്നിട്ട് നമ്മൾ ആ അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടല്ലോ, പിന്നെ നമ്മൾ ടേപ്പ് വെച്ച ആ ഒരു രീതിയിൽ അടയാളപ്പെടുത്തുന്നു. എന്നിട്ട് നമ്മളിതിനി കട്ട് ചെയ്യുവാണേ. എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ലൈനിങ് ഇല്ലാതെയാണ് ചെയ്യുന്നത്. ലൈനിങ് ഉണ്ടെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിൽ വെട്ടിയിട്ട് നല്ല വിസയിലേക്ക് വെച്ച് വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ സ്ലീവിന് വേണ്ടി മാറ്റി വെച്ചേക്കാം. നമുക്ക് മേൽഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവിന് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വരച്ചതിന് അകത്തോടെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. താഴെ വരെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിവിടെ സ്പീഡായിട്ട് കൊടുത്തതായിരുന്നു, പിന്നെ അത് അത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളിത് തിരിച്ചിടണം. തിരിച്ചിടുമ്പം ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഇപ്പുറത്തോട്ടാണ് ഇടുന്നത്. അപ്പം നമുക്ക് ആ തേര് ഭാഗം അങ്ങൊന്ന് വെട്ടിക്കളയാം. എങ്കിൽ നമുക്ക് തേര് വെച്ച് നമ്മളവിടെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ട് ഒരു ഫിനിഷിങ് വരത്തില്ല. അപ്പോൾ നമുക്ക് ആ തേരങ്ങ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് തിരിച്ചിടണം. തിരിച്ചിടുന്ന ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഈ വീതി കൂടിയ ഭാഗം താഴത്തോട്ട് വരണം. ഞാൻ ഇത് തിരിച്ചിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. കണ്ടോ, ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് ഇത് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുവാണ്. ഇനി നമ്മൾ വെട്ടുന്നില്ല. ഇനി വെട്ടുന്നത് ഇത് ജോയിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ സ്ട്രെയിറ്റായ ഭാഗമുള്ളേ നേരെയുള്ള ഭാഗം തമ്മിൽ ഇതിലേക്ക് ജോയിൻ ചെയ്തെടുക്കുക. ചെരിഞ്ഞ ഭാഗമല്ല, നേരെയുള്ള ഭാഗം ജോയിൻ ചെയ്ത് എടുക്കുവാണ് നമ്മൾ കേട്ടോ.
അപ്പം നമ്മൾ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമ്മൾ അടയാ വണ്ണം അടയാളപ്പെടുത്തി, വണ്ണങ്ങളൊക്കെ അടയാളപ്പെടുത്തി നമ്മൾ വെട്ടുകയാണ്. അപ്പോൾ ഷോൾഡർ ഞാൻ അഞ്ചേ മുക്കാലാണ് കൊടുത്തത്. അത് അടയാളപ്പെടുത്തിയത് ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ അത് പോയി. എന്നാലും ഞാൻ അവിടെ നീല വര കാണാമല്ലോ, അഞ്ചേ മുക്കാലാണ് നമ്മളവിടെ കൊടുത്തത്. അപ്പം അതേ അളവ് തന്നെയാണ് കൈക്കുഴിക്കും കൊടുക്കുന്നത്. ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെയാണ്. അപ്പോൾ ആ അതിനനുസരിച്ചുള്ള അളവാണ് ഞാൻ കൊടുത്തത്. നമ്മൾ ഷോൾഡർ എത്രയാണോ കൊടുക്കുന്നത് അതേ അളവ് തന്നെ നമ്മൾ കൈക്കുഴിക്കും കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ചെസ്റ്റ് അളവ്, ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ കൂടെ പത്തിഞ്ചും കൂടെ എക്സ്ട്രാ ഇടുക. ഏത് വണ്ണക്കാർക്കും ഇതേമാതിരി തന്നെയാണ് പത്തിഞ്ച് എക്സ്ട്രാ ഇടുന്നു. അതിൻ്റെ നാലിൽ ഒന്ന് കണ്ട് ആ അതായത് വണ്ണത്തിൻ്റെ കൂടെ പത്തിഞ്ച് എക്സ്ട്രാ ഇട്ട് അതിൻ്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തി ചെസ്റ്റ്. വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് എത്രയാണോ നമ്മുടെ വണ്ണം അതിലൂടെ രണ്ടിഞ്ച് ലൂസ് കിട്ടുന്ന രീതിയിൽ. പിന്നെ തയ്യൽ തുമ്പ് തയ്ച്ച് കഴിയുമ്പോൾ രണ്ട് ഇഞ്ച് ലൂസേ നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ പാടുള്ളൂ, മേളിൽ നാലിഞ്ച്. അങ്ങനെയാണ് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ടത്. എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തി. ഹിപ്പിൻ്റെ അവിടെ നമ്മളൊരു മേളിൽ എത്രയാണോ കൊടുത്തത് അതിൽ നിന്നൊരു ഇഞ്ചും കൂടെ കൂടി ഇട്ടാൽ മതി. നമ്മൾ കഴുത്ത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറര തയ്യൽ തുമ്പടക്കം ചേർത്ത് കൊടുത്തു. ഇത് അടയാളപ്പെടുത്തുന്നത് നമ്മൾ ശരിക്കും കാണുന്നില്ല, എങ്കിലും ഞാൻ വെട്ടുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. നമ്മളെത്രയാണ് നമ്മുടെ ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ചാണ് കഴുത്ത് അകലോ ഇറക്കമൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം മറ്റുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഒന്നും അറിയാത്തവരാണെങ്കിൽ പഠിക്കാനായിട്ട് തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ വെട്ടിയെടുത്തു. അപ്പം കണ്ടില്ലേ, ഇനി നമ്മൾ അടിയിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വെട്ടുന്നേ ഉള്ളൂ. കറക്റ്റ് ഷേപ്പിൽ വെട്ടുന്നത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അടി അടിക്കാൻ നേരത്ത് നമ്മൾ കറക്റ്റ് വെട്ടിയെടുക്കണം കേട്ടോ. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പീസ് വെട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് അളവ്, കഴുത്തിന് മാത്രമേ വ്യത്യാസം വരുള്ളൂ. ഇതിങ്ങനെ കറക്റ്റ് വെച്ചിട്ട് നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമ്മൾ കഴുത്ത് ഫ്രണ്ടിൻ്റെ അത്രയും വേണ്ടല്ലോ, ബാക്കിൽ അകലമൊക്കെ സെയിം തന്നെ, ഇറക്കം ഒരു ഒന്നര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ കുറച്ച് എടുത്താൽ മതി. നമ്മൾ ഫ്രണ്ടിലെടുക്കുന്നതിനെ കഴിഞ്ഞും കുറച്ച്. അപ്പം നമ്മൾ ഒന്നര ഇഞ്ച് കുറച്ച് വെട്ടിയെടുത്തു. ഇനി നമുക്ക് ബാക്ക് പീസ് ഒന്ന് കുഴിച്ച് വെട്ടണം. ആ ഒരു പുറകുവശം വരു വരുന്നിടത്ത് അവിടെ ഒന്ന് കുഴിച്ച് വെട്ടുക. ഇനി നമ്മൾ ഫ്രണ്ടിലെ കൈക്കുഴിയുടെ അവിടെ ഒന്ന് കുഴിച്ച് വെട്ടുക.
കണ്ടല്ലോ. ഇനി നമ്മൾ സ്ലീവാണ് വെട്ടുന്നത്. സ്ലീവ് കട്ടിങ് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം സ്ലീവിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറി അത് കാണുക. അപ്പോൾ നമുക്കിതിനകത്ത് സ്റ്റിച്ചിങ്ങിൻ്റേത് കൊടുക്കുക ബുദ്ധിമുട്ടാണ്. എന്നാന്ന് വെച്ചാൽ ഞാൻ ഷോപ്പിലാണ്. അപ്പം നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യുവാനായിട്ട് കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ അതൊരു അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ചിങ് ചെയ്യാത്തത്. അപ്പം കട്ടിങ് ആകുമ്പോൾ ഇങ്ങനെ നമ്മളൊരിടത്ത് ഒതുങ്ങിയിരുന്ന് ചെയ്യുവാണല്ലോ. സ്റ്റിച്ച് ചെയ്യുമ്പം പിന്നെ ക്യാമറയൊക്കെ നമ്മൾ അവിടെ തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. അതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സ്റ്റിച്ചിങ് വീഡിയോ അധികമായിട്ട് ഞാൻ ചെയ്യാത്തത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഇതിനകത്ത് ഇനിയൊന്നുമില്ല, കഴുത്തടിക്കുന്നു, സ്ലീവ് അറ്റാച്ച് ചെയ്യുക, ഷോൾഡർ കൂട്ടിയടിച്ച് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നു, സൈഡ് അടിക്കുന്നു, അടി മടക്കി അടിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ചുരിദാറിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കുറച്ച് പഴയതാണ്, എങ്കിലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.